ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാനിത് ആദ്യം തന്നെ ചക്കക്കുരു ഇതേപോലെ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങി അതിതാ നടുവിലോട്ട് പൊളന്നിട്ട് നമ്മളതിൻ്റെ മേലത്തെ ആ ഒരു തൊലി മാത്രമേ കളയേണ്ടതുള്ളൂ, ഈ കറുത്ത ഭാഗം കളയേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, അപ്പോൾ തീരെ പൊടിയാതെ ഇരിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു തരിതരിപ്പ് പോലെയാണ് വേണ്ടത് കേട്ടോ. ഇത് ഇതേപോലെയാണ് ആയി കിട്ടേണ്ടത്. വണ്ണമുള്ളത് ഉണ്ടാവാനായിട്ട് പാടില്ല. അതൊന്ന് നിങ്ങൾ പൊടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മൊത്തം ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, എന്താ ഇതുപോലെ പൊടി പൊടിയായിട്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് രൂപത്തിൽ ആവാനും പാടില്ല കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ലൊരു കടിക്കാൻ കിട്ടണം. അപ്പോൾ ആ ഒരു രൂപത്തിൽ ആക്കിയെടുക്കുക. ഇതിലേക്ക് ഞാനിത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എല്ലില്ലാതെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ അടുത്ത് ചിക്കൻ ഉള്ളത് കൊണ്ട് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ചിക്കന് കൂടി ഉണ്ടാവുമ്പോൾ കൂടുതൽ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കാം. ഇതും നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് ആ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നന്നായിട്ടൊന്നും ഈ ചിക്കനും അടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ നേരത്തെ മാറ്റി വെച്ച മിക്സിയിലേക്ക് ഈ ഒരു ചിക്കൻ കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി വേണം. നമ്മളിതാ കുനുകുനാ അരിഞ്ഞ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളകാണ്. പച്ചമുളക് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം മുറിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, ഇതേപോലെ ചതച്ചെടുക്കാനായിട്ട് നോക്കാം. ഇതിൻ്റെ കൂടെ ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ കറിവേപ്പില. കറിവേപ്പില കൂടുതൽ ആവശ്യമില്ല, ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കറിവേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജീരകപ്പൊടിയാണ്. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണേ. കുരുമുളകിൻ്റെ പൊടിയാണ്. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ ഇത് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൈദാമാവ് ഉണ്ടെങ്കിൽ മൈദാമാവ് ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ആകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മൈദാമാവും അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ട് സ്പൂൺ കോൺഫ്ലവറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ ഒരു ചക്കക്കുരുവിൻ്റെ മിക്സിയിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നമ്മളെ പരിപ്പ് വടേൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അതേ ഷേപ്പിലായാലും ഏത് ഷേപ്പിലായാലും നിങ്ങൾക്ക് ബോളിൻ്റെ രൂപത്തിലായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നീളത്തിൽ ആണെങ്കിലും എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ഇതേപോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചക്കക്കുരു വടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് വരെ ആരും തയ്യാറാക്കി നോക്കാത്ത നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതേപോലെ മുറിഞ്ഞു പോവാതെ നോക്കണേ. തിരിച്ചിടുന്ന സമയത്ത് ഒരു ഭാഗം നന്നായിട്ട് വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേഗം പൊട്ടിപ്പോവും. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാനിതാ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കണം. ബാക്കിയുള്ളതും കൂടി ഇതാ ഇതേപോലെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എങ്ങനെ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതൊരു കട്ലറ്റിൻ്റെ ആ ഒരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇതാ ഞാനിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു ഇത് തണിഞ്ഞു കഴിഞ്ഞാലും നല്ലൊരു ക്രഞ്ചി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.